മഴ പെയ്യുന്നതോടെ കട്ടപ്പന നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷം. പ്രധാന പാതയിലെല്ലാം ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതോടെ റോഡിന്റെ തകർച്ചയ്ക്കും വാഹനാപകടങ്ങൾക്കും ഇത് കാരണമാകുന്നുണ്ട്. ദേശീയപാതയോരങ്ങളിലടക്കം വെള്ളക്കെട്ട് രൂക്ഷമാകുമ്പോഴും നഗരസഭയും ഹൈവേ അതോറിറ്റിയും ഇക്കാര്യത്തിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി.
മഴ പെയ്യുന്നതോടെ കട്ടപ്പന നഗരത്തിന്റെ വിവിധയിടങ്ങളിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. അടിമാലി കുമളി ദേശീയപാതയിൽ വെള്ളയാങ്കുടി മുതൽ ഇടുക്കിക്കവല വരെയുള്ള ഭാഗങ്ങളിൽ നിരവധി വെള്ളക്കെട്ടുകളാണുള്ളത്. വെള്ളം ഒഴുകിപ്പോകാൻ കൃത്യമായ ഓടകൾ ഇല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ദേശീയപാത അതോറിറ്റിയാണ് ഇവിടെ ഓടകൾ നിർമ്മിക്കേണ്ടത്. കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ മുൻപ് ഓടകൾ ഉണ്ടായിരുന്നെങ്കിലും കാലക്രമേണ ഇവ അടഞ്ഞു. ഇതോടെ വർഷങ്ങളായി റോഡിൽ രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഉണ്ടാകുന്നത്.
മെയിൻ റോഡുകളിലുള്ള വെള്ളക്കെട്ടുകൾ നമുക്കറിയാം, ദേശീയപാതയാണ്. ദേശീയപാതയെ പോലും ഓടകൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാത്തത് കൊണ്ട് പല സ്ഥലങ്ങളിൽ, ഒന്നിലേറെ സ്ഥലങ്ങളിൽ വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. മഴയാകുന്ന സമയത്ത് റോഡിലേക്ക് വെള്ളം കയറി ഒരു ഏരിയ മുഴുവൻ കവിഞ്ഞ്, അപ്പോൾ ഈ വാഹനങ്ങളെല്ലാം, വാഹനങ്ങൾക്കും വഴിയാത്രക്കാർക്കും എല്ലാം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണുള്ളത്. തീർച്ചയായിട്ടും നഗരസഭ ഇതിപ്പോൾ ഇവിടെ വെള്ളം ഒഴുകുന്നില്ല എന്നുള്ള വിഷയം ദേശീയപാത അതോറിറ്റിയെ തീർച്ചയായിട്ടും നഗരസഭ നഗരസഭയുടെ അധികൃതർ അറിയിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ അവർക്ക് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കാൻ പറ്റുള്ളൂ. ഈ വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്നത് റോഡ് തകരാനും അതുപോലെ തന്നെ ഇവിടെ അപകടങ്ങൾ നിരവധി, ഇതൊരു ടേണിങ്ങിലാണ് ഇതുള്ളത്. അതുപോലെ തന്നെ ഇടുക്കി ഇരട്ടയാർ റൂട്ടിലുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇത്തരം വലിയ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ അടിയന്തരമായി നഗരസഭയുടെ ഒരു ശ്രദ്ധ ഉണ്ടാവണം.
കട്ടപ്പന ഇരട്ടയാർ റോഡിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. പ്രദേശവാസികൾക്ക് വീടുകളിലേക്ക് കയറാൻ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ടാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര അപകടവും നടക്കും. നമുക്ക് വീട്ടിൽ നിന്നാണെങ്കിൽ ഇറങ്ങി വരാനും പറ്റത്തില്ല, കയറി പോകാനും പറ്റത്തില്ല. കയറി പോകണമെങ്കിൽ ഞാൻ ഓട്ടോയും കൊണ്ട് വരുന്നതുകൊണ്ട് ഓട്ടോ ഇവിടെ കയറ്റി ഓട്ടോയിൽ തന്നെ കയറിപ്പോവാം. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു സ്ഥാപനമുണ്ട് ഇവിടെ, ഈ ബ്യൂട്ടി പാർലർ നടത്തുന്നുണ്ട്. ഈ ബ്യൂട്ടി പാർലർ നടത്തുന്നതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർക്ക് വരാനാണെങ്കിലും അവർ ഉണ്ടെങ്കിൽ വരത്തില്ലല്ലോ. ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എങ്ങനെ കയറി വരാനാണ്? ഈ കഴിഞ്ഞ ദിവസമാണെങ്കിലും രണ്ടുപേര് വന്നേച്ചു അവർ തിരിച്ചു പോയി. കാരണം വെച്ചാൽ കയറി വരാനുള്ള പറ്റത്തില്ലാത്തതുകൊണ്ട് അവരെ കയറത്തുമില്ല, ഇറങ്ങത്തുമില്ല. അവർ കാറും കൊണ്ട് വന്നാലും കാറും കൊണ്ട് കയറ്റാൻ പറ്റത്തില്ല, ഇങ്ങനെ വെള്ളം കിടക്കുകയല്ലേ. ഇപ്പം മഴ കുറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇച്ചിരി വെള്ളം ഇറങ്ങിയത്.
സംസ്ഥാന പാതയിൽ ഉൾപ്പെട്ട റോഡിൽ ഓടകളുടെ അഭാവമാണ് വെള്ളക്കെട്ടിന് കാരണം. വിദേശ മദ്യവിൽപ്പനശാലയിലേക്കടക്കമുള്ള റോഡ് ആയതിനാൽ സദാസമയവും വലിയ തിരക്കുള്ള പാതയാണിത്. വെള്ളക്കെട്ടിൽ ചാടാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുമ്പോൾ എതിർദിശയിൽ വരുന്ന വാഹനങ്ങളുമായി ഇടിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. കൂടാതെ കാൽനട യാത്രക്കാർക്കും ഇത് ഭീഷണി സൃഷ്ടിക്കുന്നു. കട്ടപ്പനയിലെ പ്രധാന പാതകളിലെല്ലാം വർഷങ്ങളായി ഇത്തരത്തിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നുണ്ട്. എന്നാൽ നാഷണൽ ഹൈവേ അതോറിറ്റിയോടും സംസ്ഥാന ഹൈവേ അതോറിറ്റിയോടും പാതയുടെ അപകടാവസ്ഥ ധരിപ്പിക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല.